ദേവി ചന്ദനയെന്ന നടിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുവാൻ വലിയ ആമുഖത്തിന്റെയൊന്നും ആവശ്യമേയില്ല. മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ വളർന്ന ദേവി ചന്ദന നർത്തകിയായും സിനിമാ സീരിയൽ നടിയായുമെല്ലാം പേരെടുത്തതും വിവാഹം കഴിച്ചതും ജീവിതം ഇപ്പോഴും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതുമെല്ലാം പ്രേക്ഷകർക്ക് മുന്നിൽ തന്നെയാണ്. കോവിഡ് കാലത്ത് മരണം വരെ മുന്നിൽ കണ്ട് അതിൽ നിന്നും തിരിച്ചു വന്നവരാണ് ദേവി ചന്ദനയും ഭർത്താവും. അതിനുശേഷം ആരോഗ്യമൊന്ന് വീണ്ടെടുത്ത് വരുമ്പോഴേക്കും എച്ച് വൺ എൻ വൺ പനിയും ബാധിച്ചു. ഇപ്പോഴിതാ ഹെപ്പറ്റൈറ്റിസ് എയും ബാധിച്ച് ആഴ്ചകളോളം ഐസിയുവിലായെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ദേവി ചന്ദനയുടെ ഭർത്താവ് കിഷോർ അറിയിച്ചിരിക്കുന്നത്. ചെറിയ ശ്വാസം മുട്ടലായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. കോവിഡൊക്കെ വന്നതല്ലേ, മാത്രമല്ല തുടർച്ചയായ മഴയും തണുപ്പും, അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും എന്ന് കരുതി ഇരുന്നതിനാൽ തന്നെ കൂടുതൽ പരിശോധനകൾക്കോ ടെസ്റ്റുകൾക്കോ ഒന്നും തന്നെ പോയില്ല. എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും ദേവി ചന്ദനയുടെ ആരോഗ്യനില വഷളായി വരികയായിരുന്നു. ഒടുവിൽ ആശുപത്രിയിലെത്തി നടത്തിയ പരിശോധനയിൽ ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോഴേക്കും ലിവർ എൻസൈമുകൾ നന്നായി കൂടി ആറായിരമൊക്കെയായിരുന്നു. മാത്രമല്ല കണ്ണും ദേഹവുമൊക്കെ മഞ്ഞ കളറായി മാറി. ബിലിറൂബിൻ പതിനെട്ടായി. മാത്രമല്ല എപ്പോഴും ചുരുണ്ടുകൂടിയുള്ള കിടപ്പ്, സംസാരമില്ല, എഴുന്നേൽക്കില്ല, ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഛർദി. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കഴിച്ചാൽ ഛർദിക്കുമോയെന്ന പേടിയും. ഒടുവിൽ ആശുപത്രിയിലെത്തി പരിശോധിച്ചതിനു പിന്നാലെ ഐ സിയുവിലേക്ക് മാറ്റുകയായിരുന്നു ദേവി ചന്ദനയെ. ഒടുവിൽ രണ്ടാഴ്ചയോളമാണ് ഐ സിയുവിൽ കിടന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി ആശുപത്രിയിൽ അഡ്മിറ്റായ ദേവി ചന്ദന ഒരു മാസത്തിനിപ്പുറം ദിവസങ്ങൾക്ക് മുമ്പാണ് ഡിസ്ചാർജായി വീട്ടിലേക്കെത്തിയത്. ആശുപത്രിയിലായ സമയത്ത് ദേവി ചന്ദന നൃത്തം പഠിപ്പിച്ചിരുന്ന കുട്ടികളുടെ അരങ്ങേറ്റമൊക്കെ നടന്നിരുന്നു. എന്നാൽ അത് കാണുവാനോ അതിൻ്റെ വിവരങ്ങൾ അറിയുവാനോ ഒന്നും തന്നെ ദേവി ചന്ദനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഐ സിയുവിൽ ഫോൺ അനുവദനീയമല്ലാത്തതിനാൽ തന്നെ ഫോണൊന്നും എടുക്കാൻ പോലും പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ദേവി ചന്ദനയെ സോഷ്യൽ മീഡിയ വഴി തിരക്കുകയും ചെയ്തിരുന്നത്. ഒടുവിൽ ജീവൻ കാത്ത് ആശുപത്രിയിൽ നിന്നും തിരിച്ചിറങ്ങിയ ദേവി ചന്ദന വീട്ടിലെത്തിയ ശേഷം പറയുന്നത് എല്ലാവരും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കണം എന്നതാണ്. അടിയന്തിരമായി തന്നെ എല്ലാവരും ആദ്യം ചെയ്യാനുള്ളത് അതാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഒരു മാസത്തോളം ആശുപത്രിയിൽ കിടക്കുമ്പോൾ വലിയൊരു തുക തന്നെ ഇപ്പോൾ ബില്ലായി നൽകേണ്ടി വരും. മാത്രമല്ല പുറത്തേക്കൊക്കെ യാത്ര ചെയ്യുന്നവർ ഭക്ഷണം, വെള്ളം എന്നിവയൊക്കെ വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായി കോമയിലേക്കൊക്കെ പോയവരുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന സമയത്ത് കൺട്രോൾ ചെയ്യണമെന്നും ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കണമെന്നും ദേവി ചന്ദന പറയുന്നു. ഇത് വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. എല്ലാവരും ശ്രദ്ധിക്കുക എന്നാണ് ദേവി ചന്ദന വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.